നമസ്കാരം. വിദേശത്ത് നിന്നും വായ്പയെടുത്ത് മുങ്ങുന്ന മലയാളികൾക്ക് ഇന്ത്യയിൽ രക്ഷയില്ല. എല്ലാവരും നിയമത്തിന്റെ പിടിയിലേക്ക്. ഗൾഫിൽ നിന്നും യൂറോപ്പിൽ നിന്നും ശതകോടികൾ വായ്പയെടുത്ത് കേരളത്തിലേക്ക് കടന്ന് ഇവിടെ അടിച്ചുപൊളിച്ച് ജീവിതം നയിക്കുന്ന എല്ലാ മലയാളികൾക്കും വിലങ്ങ് വീഴാൻ പോകുന്നു. ഇപ്പോൾ UAE നിന്ന് 20,000 കോടി രൂപയുടെ വായ്പാ തട്ടിപ്പ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥ സംഘവും UAE പോലീസും 116 മലയാളികളെ തേടി കൊച്ചിയിൽ വന്നിരിക്കുന്നു. കേന്ദ്ര വിദേശകാര്യ വകുപ്പിന്റെ പച്ചക്കൊടി ലഭിച്ച ശേഷമാണ് UAE സംഘം കൊച്ചിയിൽ വായ്പാ തട്ടിപ്പുകാരെ പിടിക്കാൻ വന്നിരിക്കുന്നത്. 20,000 കോടിയാണ് വായ്പാ തട്ടിപ്പ് നടന്നത്. ഇതിൽ മൂന്നിൽ ഒരു തുകയും അടിച്ചുമാറ്റി മുങ്ങിയത് മലയാളി പ്രവാസികളാണ്. 116 മലയാളികളാണ് ഇവരിലുള്ളത്. ഇവരെ പിടിക്കാൻ നാഷണൽ ബാങ്ക് ഓഫ് റാസൽ ഖൈമയുടെ മാനേജർമാർ കൊച്ചിയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. ഇതിനായി ബാങ്ക് അധികൃതർ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെത്തി തെളിവുകൾ ഹാജരാക്കി. കേസുകളുടെ വിശദവിവരങ്ങൾ പോലീസിന് നൽകിയിട്ടുണ്ട്. എങ്ങനെയും പണം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ബാങ്ക് സംഘം കേരളത്തിൽ എത്തിയിട്ടുള്ളത്. തട്ടിപ്പ് നടത്തിയ 116 മലയാളികളോട് വെള്ളിയാഴ്ച ഒത്തുതീർപ്പിനായി ഹാജരാവാൻ കേരള ലീഗൽ സർവീസ് അതോറിറ്റി നിർദ്ദേശിച്ചു. പണം തിരികെ കൊടുത്തില്ലെങ്കിൽ 116 മലയാളികളെയും അറസ്റ്റ് ചെയ്ത് UAE പോലീസിന് കൈമാറാനാണ് കേന്ദ്ര വിദേശകാര്യ വകുപ്പിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും നിർദ്ദേശമെന്നറിയുന്നു. കേരള പോലീസ് ഉടൻ ഇവരെ അറസ്റ്റ് ചെയ്തേക്കും. കേരളത്തിൽ ഒരു ഒത്തുതീർപ്പുണ്ടായാൽ 116 മലയാളികൾക്കും UAE ജയിൽവാസവും കഠിന ശിക്ഷയും ഒഴിവാക്കാം. മോഷണം, ചതി എന്നിവയ്ക്ക് UAE കഠിനമായ ശിക്ഷകൾ മലയാളികളെ കാത്തിരിക്കുകയാണ്. UAE പല ബാങ്കുകളിൽ നിന്നായി 20,000 കോടി രൂപ വായ്പയെടുത്താണ് ഇന്ത്യക്കാർ മുങ്ങിയത്. ഇതിൽ 30% തട്ടിപ്പ് നടത്തിയത് മലയാളികളാണ്. ഈ തുകയിൽ നല്ലൊരു പങ്ക് കുഴൽപ്പണമായി ഇന്ത്യയിൽ എത്തിച്ചു എന്നാണ് കണക്കാക്കുന്നത്. ബിസിനസ് ആവശ്യത്തിനെന്ന പേരിൽ മാസ്റ്റർ ഫെസിലിറ്റി സംവിധാനത്തിൽ overdraft, cheque discounting, letter of credit എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലാണ് വായ്പ സംഘടിപ്പിച്ചത്. സമാനമായ മാതൃകയിൽ യൂറോപ്യൻ ബാങ്കിൽ നിന്ന് വൻതുക എടുത്തു മുങ്ങിയ മലയാളികളുണ്ട്. ഇവർക്കെതിരെയും നടപടിയുണ്ടാകും. UAEയുടെ നിയമ നടപടി വിജയിച്ചാൽ ഗൾഫിലെ മിക്ക ബാങ്കുകളും ഇത്തരത്തിൽ മുങ്ങിയവരെ പിടികൂടാൻ കേരളത്തിലെത്തും. ഏതാനും പ്രവാസികൾ ഇന്ത്യക്കാർക്കും മലയാളികൾക്കും ഇതുവഴി വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. ചെക്ക് കേസിൽ അകപ്പെട്ട് അറ്റ്ലസ് രാമചന്ദ്രൻ പോലും ദീർഘനാൾ ജയിലിൽ കിടന്നപ്പോൾ ബിരുദന്മാരായ മലയാളികൾ നാട്ടിലേക്ക് മുങ്ങുകയായിരുന്നു. ഇതിൽ പല മലയാളികൾക്കും കേരളത്തിൽ നൂറുകണക്കിന് കോടിയുടെ നിക്ഷേപവും ബിസിനസ്സുകളുമാണ്. News desk Karma News.